നമസ്കാരം. കുറച്ച് ദിവസങ്ങളായി അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളായി ഡോക്ടർ ഫസൽ ഗഫൂർ എന്ന് പറയുന്ന കാശ്മീരിൽ MBBS പഠിച്ച MESന്റെ മുസ്ലിം എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെ ചെയർമാനെ അങ്ങനെ കാണുന്നില്ല വാർത്തകളിലൊന്നും. ഈ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട ഏതോ ഒരു ചാനലിൽ, ഒന്നോ രണ്ടോ ചാനലിൽ കണ്ടു എന്ന് തോന്നുന്നു. അതിലൊക്കെ അദ്ദേഹം ഇപ്പോൾ അത്ര വലിയ തർക്ക വിതർക്കങ്ങൾക്കൊന്നും മുതിരാറില്ല. കാരണം അദ്ദേഹത്തിന്റെ കാര്യം മനസ്സിലായി തോന്നുന്നു. അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള വ്യക്തിയാണല്ലോ, ഒരു സംരംഭമൊക്കെ കൊണ്ട് നടക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെതായ നിലപാട് കാണുമായിരിക്കും. അദ്ദേഹം ഏതാണ്ട് 2018 വർഷത്തിലാണെന്ന് തോന്നുന്നു. കാരണം അന്ന് ഞാൻ തത്വമയിലുണ്ട്. ഞാൻ ആദ്യഘട്ടം തത്വമയിൽ വന്ന സമയത്ത് ഈ ഒരു വീഡിയോ അദ്ദേഹം ഈ PFIയുമായി ബന്ധപ്പെട്ട് അസ്ത്രങ്ങൾ, കയ്യിലിരിക്കുന്ന അസ്ത്രങ്ങളൊക്കെ തൊടുത്തു വിടണം, അസ്ത്രങ്ങൾ സൂക്ഷിച്ചു വെക്കണം, അസ്ത്രങ്ങൾ സംരക്ഷിച്ചു വെക്കണം, സമയമാകുമ്പോൾ എടുത്തെറിയണം എന്ന രീതിയിൽ ഒരു വീഡിയോ അന്ന് സമൂഹ മാധ്യമത്തിലൂടെ പ്രചരിച്ചിരുന്നു. ഇതേ സംബന്ധിച്ചുകൊണ്ട്, അതായത് ഇവിടെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ അടക്കമുള്ള ഭീകരവാദ ശക്തികൾ ഇവിടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പിടിമുറുക്കി, പാർലമെന്ററി രാഷ്ട്രീയത്തിൽ പിടിമുറുക്കി, ഇവിടെ 2030 ആകുമ്പോഴേക്കും അല്ലെങ്കിൽ 2047 ആകുമ്പോഴേക്കും ഞങ്ങൾ ഭരണത്തിലേറും, ഞങ്ങൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയാകും എന്നൊക്കെയുള്ള ചില ആളുകളുടെ വാക്കുകളൊക്കെ തന്നെ നമ്മൾ പിന്നീട് കേട്ടു. പിന്നീടൊന്നും കേട്ടില്ല. പിന്നീട് തീഹാർ ജയിലിൽ നിലവിളി മാത്രമേ കേട്ടുള്ളൂ. അപ്പം ഫസൽ ഗഫൂറിനെ ഇപ്പം ഈ NIA വിവിധ വിഷയങ്ങളിൽ SDP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളും റെയ്ഡുകളും ഒക്കെ കൂടുതൽ ശക്തമാകുന്ന അവസ്ഥയിൽ, പരിശോധനകൾ കൂടുതൽ ശക്തമാകുന്ന അവസ്ഥയിൽ നമുക്ക് ഈ വീഡിയോ അന്ന് ഫസൽ ഗഫൂർ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി ഒന്ന് കേൾക്കാം. ഒരു കൗതുകത്തിന്, വേറൊന്നുമല്ല.
എല്ലാവരും ഇപ്പൊ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ആയുധ അസ്ത്രങ്ങളൊക്കെ ശേഖരിച്ചു വെച്ചിരിക്കുകയാണ്. എപ്പോ അസ്ത്രം എങ്ങോട്ട് തൊടുത്ത് വിടണോ എന്നുള്ളതിനെ പറ്റി മാത്രമേ തർക്കമുള്ളൂ. കാരണം അത് വരും, വേണ്ടി വരും എന്ന് ഞാൻ മുമ്പ് താങ്കളുടെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. കോടതി വിധിയെ മാത്രമൊന്നും ആശ്രയിച്ചല്ല നിൽക്കുന്നത്. ജനങ്ങൾ കോടതിയുടെ ഭരണഘടനയുടെ മുകളിലാണ്. നമ്മൾ പലവട്ടം തെളിയിച്ചിട്ടുള്ളതാണ്. ജനങ്ങൾ ഭരണഘടനയുടെയും കോടതിയുടെ മുകളിൽ.
എവിടെ ഫസൽ ഗഫൂർ സാറേ അസ്ത്രങ്ങൾ? ആവനാഴിയിലെ അസ്ത്രങ്ങളൊക്കെ തീർന്നു പോയോ? അസ്ത്രങ്ങളുമായി ഇനിയും വരില്ലേ ഈ വഴി ആനകളെയും തെളിച്ചുകൊണ്ട് എന്ന് ജഗതി ശ്രീകുമാർ ഏതോ ഒരു സിനിമയിൽ പറയുന്ന, ബോയിങ് ബോയിങ് എന്ന സിനിമയിൽ പറയുന്ന ഒരു തമാശ രൂപത്തിൽ പറയുന്ന ഒരു ഡയലോഗ് ഓർമ്മ വരുന്നു. ഇത് ഇന്ത്യ മഹാരാജ്യമാണ്, ഇത് ഭാരതമാണ്. ഇവിടെ തീവ്രവാദ ശക്തികൾ അല്ലെങ്കിൽ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നവർ, ഏത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ആയാലും, എന്ത് ഫ്രീഡം പരേഡ് ആയാലും, ഏത് SDPI ആയാലും, ഏത് അൽ ഉമയായാലും, അല്ലെങ്കിൽ ഏത് ലഷ്കർ ഇ തായിബ ആയാലും, അവർക്കൊക്കെ കുടചൂടുന്നവരായാലും, ഹമാസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരായാലും, രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നവരെ അടപടലം കൂട്ടി അഴിക്കുള്ളിലാക്കും, ഇല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലും. ചിലപ്പോൾ അജ്ഞാതരായിരിക്കും വെടിവെച്ച് കൊല്ലുന്നത്. യോഗി ആദിത്യനാഥിനെ പോലെ അജ്ഞാതരല്ലാത്തവർ വെടിവെച്ച് കൊല്ലുന്ന അവസ്ഥ ചിലപ്പോൾ ഉണ്ടാകില്ല. പക്ഷേ ഒരു രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നവരോട്, രാജ്യത്ത് ഭീകരവാദം സൃഷ്ടിച്ച് അതിന് ഇടയിലൂടെ നടന്നു കയറി ഇവിടെ മതരാജ്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നവരോട് നമുക്ക് മറുപടികളൊന്നുമില്ല, ഇവിടെ പ്രവർത്തികൾ മാത്രമേ ഉള്ളൂ. ഫസൽ ഗഫൂർ സാറിന് സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു. അങ്ങയുടെ സാമൂഹ്യ പ്രവർത്തനവും അങ്ങയുടെ മറ്റ് എല്ലാവിധ പ്രവർത്തനങ്ങളും ആരോഗ്യ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്കുള്ള പ്രവർത്തനങ്ങളുമൊക്കെ നന്നായി മുമ്പോട്ട് പോകുന്നു എന്ന് വിശ്വസിക്കുന്നു. സസ്നേഹം, ടീം തത്വമയി.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.